Hi hello, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്കൂളൊക്കെ ഓപ്പൺ ചെയ്തു. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾ സ്കൂൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഒരു 1 മന്തായിട്ട് ലീവായിരുന്നു. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, എപ്പോഴും സാധാരണ എഴുന്നേൽക്കും പോലെ തന്നെയാണ്. പക്ഷെ ഒരു ഡ്യൂട്ടി കൂടി എന്താന്ന് വെച്ചാൽ അവനെ എണീപ്പിക്കണം, റെഡിയാക്കിക്കണം. പോയതിൻ്റെ ഒരു കുറേ ദിവസം ലീവായതിൻ്റെ ഒരു കാര്യം കൂടെ ഉണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ ഞാൻ സാധാരണ പോലെ തന്നെ രാവിലെ തന്നെ എഴുന്നേറ്റു. അപ്പോൾ അങ്ങനെ രാവിലെ സാധാരണ നമ്മൾ ഇപ്പൊ ഈ ഒരു മാസമായിട്ട് നമ്മൾ രാവിലെ തന്നെ ലഞ്ചിന്റെ കാര്യങ്ങളൊന്നും നോക്കണ്ടല്ലോ. അപ്പൊ അവനെന്തെങ്കിലും ലഞ്ചൊക്കെ കൊടുക്കണം. ഇവിടെ സ്നാക്സും നമ്മളെ നാട്ടിലും ഇപ്പൊ അങ്ങനെ തന്നെയാണല്ലോ, സ്നാക്സും കൊടുക്കണം ലഞ്ചും കൊടുക്കണം. പക്ഷെ ടൈമിങ് ഇവിടെ വ്യത്യാസമാണ്. നമ്മുടെ നാട്ടിലെ എല്ലാം തന്നെ വ്യത്യാസം തന്നെയാണ്. അപ്പോൾ ഇവരെ സ്കൂൾ ടൈമിങ് വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം നല്ല ചൂടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇപ്പം മഴ പെയ്യുന്നുണ്ട്, എന്നാലും നല്ല ചൂടായത് കാരണം രാവിലെ 6:30-ക്കാണ് ക്ലാസ് തുടങ്ങുക. അപ്പോൾ 6 മണിക്ക് ബസ് വരും. അപ്പോൾ നമ്മളെ നാട്ടിലെല്ലാവരും ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇവർ ക്ലാസ് തുടങ്ങും. എന്നിട്ട് 12:30 വരെയാണ് ഇവർക്ക് ക്ലാസ്. അപ്പോൾ 6 മണിയാകുമ്പോഴത്തേക്കിൽ പോകണം, ബസ് വരും അവിടെ. അതേപോലെ തിരിച്ച് 12:30-ക്ക് ക്ലാസ് വിട്ട് കഴിഞ്ഞാൽ 1 മണിയാകുമ്പോഴത്തേക്കിൽ ഇവിടെ എത്തും. അപ്പോൾ നമ്മൾ 1 മണിയെന്ന് പറയുമ്പോൾ 12:59 ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ പുറത്തിറങ്ങി നിൽക്കുമ്പോഴത്തേക്കിൽ അവിടെ ബസ് വരും. അങ്ങനെയാണ് ഇവിടുത്തെ ടൈമിങ്. എന്നാലും നമ്മൾ ലഞ്ചൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് തിരിച്ചെത്തുമെങ്കിൽ ലഞ്ച് കൊണ്ടുപോകണം. എല്ലാ കുട്ടികളും കുറച്ച് ദൂരത്തുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ലഞ്ചും കൂടെ കൊണ്ടുപോകണം, സ്നാക്സും കൊണ്ടുപോകണം. സ്നാക്സ് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് ആണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ തന്നെ റൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് മസാല റൈസാക്കി കൊടുത്തു. അതാകുമ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കുകയും ചെയ്യും. ഇവിടെ അങ്ങനെ എഗ്ഗൊന്നും കൊണ്ടുവന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം പിന്നെ രാവിലെ തന്നെ ഞാൻ എഗ്ഗല്ല, ഇന്ന് വെജിറ്റബിൾ റൈസാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ആലുവും കൂടെ പൊട്ടറ്റോയും കൂടെ ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ തന്നെ രാവിലെ ദോശയും മസാലക്കറിയായിരുന്നു. എല്ലാം തന്നെ ഒരുമിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യായിരുന്നു. പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റായിട്ടൊന്നും ചെയ്യണ്ട, ഞാൻ കുറച്ച് നേരത്തെ തന്നെ എഴുന്നേക്കും. അപ്പോൾ പിന്നെ ചില ദിവസം നമ്മളടുത്ത് അങ്ങ് ഉറങ്ങിപ്പോവും. കാരണം വെച്ചാൽ മഴ പെയ്യുമ്പോൾ ഇവിടെ നല്ല തണുപ്പ് വരും. നല്ല ചൂടാണെങ്കിലും മഴ പെയ്യുമ്പോഴത്തേക്ക് നല്ല തണുപ്പായിരിക്കും. അപ്പോഴത്തേക്ക് അവൻ എണീറ്റ് വന്നു. എന്നതിന് ശേഷം എണീപ്പിക്കൽ കുറച്ച് പാടായിരുന്നു. എണീറ്റ് വന്നതിന് ശേഷം പിന്നെ അങ്ങ് ഓണായി.
പിന്നെയെന്ന് വെച്ചാൽ ഇത്രയും ദിവസം വെച്ച് ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. സാധാരണ ഇങ്ങനെ രാവിലെ മഴ പെയ്യില്ല, വൈകുന്നേരമൊക്കെ പെയ്യുന്നല്ലാണ്ട്. അപ്പോൾ രാഘുവിന് പീട്ടിക്കൊന്നും പോകണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ അവന് വെള്ളം ചൂടാക്കണമായിരുന്നു. അപ്പം ഞാൻ വെള്ളം ചൂടാക്കി, ഗ്യാസ് തന്നെയാണ് ചൂടാക്കി. ഇവിടെ ഹീറ്റർ ഇല്ല. നമ്മൾ ആർമി ക്വാർട്ടേഴ്സിലാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ ഹീറ്ററൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് മാറണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവിടത്തേക്ക് ഞങ്ങൾ ഹീറ്ററൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ ഇനിയിപ്പോൾ തണുപ്പൊക്കെ വരുമ്പോഴത്തേക്കല്ലേ ഹീറ്ററിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ട് ക്വാർട്ടേഴ്സിൽ മാറാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ചൂടാക്കി വെള്ളമൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഇത് വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കിയായിരുന്നു. ഒന്നുമില്ല, സിമ്പിളായിട്ട് നമ്മൾ ഫസ്റ്റിൽ നെയ്യ് ഒഴിച്ചിട്ട് അതിൽ നമ്മൾ ഗീ റൈസൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ അതിൽ പക്ഷേ ഉള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് ബസ്മതി റൈസും കൂടെ ഇട്ടിട്ട് ഒറ്റ വിസിലിൽ വരുത്തും. സിമ്പിളാണ്. അതിൽ കുറച്ച് ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ, ഇടയ്ക്കൊക്കെ ഞാൻ അതിൽ ചീസും കൂടെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒന്നുകിൽ മല്ലിയില ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ കസൂരി മെത്തി ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ മാറ്റുന്നതിനനുസരിച്ച് ഫ്ലേവർ മാറുമ്പോൾ നമ്മൾ ടേസ്റ്റിന് നല്ല വ്യത്യാസം വന്നാൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫ്രൈ ചെയ്യുന്നുണ്ട്, റൈസും കൂടെ ആക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ അവന് ഫ്രൂട്ടായിട്ട് കൊടുത്തത് നമ്മുടെ മുസമ്പി ഉണ്ടല്ലോ, അതായിരുന്നു. അപ്പം അതും കൊടുത്തു. വേറെ ഫ്രൂട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഇന്നലെ സ്ഥലത്ത് ഇവിടെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് കൽക്കട്ട പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിക്കാനും പറ്റിയില്ല. അപ്പോൾ ഉള്ള മുസമ്പിയായിരുന്നു ഇന്ന് ഫ്രൂട്ടായിട്ട് കൊടുത്തത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ദോശപ്പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഋഷി എഴുന്നേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എഴുന്നേറ്റ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല അവനെ കൊണ്ട്. അവനങ്ങനെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല. അവൻ എഴുന്നേറ്റ ഉടനെ അവന് പാല് വേണം. അതുകൊണ്ട് ഞാൻ കാച്ചി വെക്കും. പാല് എഴുന്നേൽക്കുന്നതിന് മുന്നേ കാച്ചി വെക്കും. എണീറ്റ ഉടനെ ദൂത് ദൂത് എന്ന് പറഞ്ഞിട്ട് വന്നോളും. അപ്പൊ പിന്നെ അത് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഡേറ്റ്സ് എങ്ങാനും കഴിക്കാനും കൊടുത്താൽ അവൻ അവിടെ ഇരുന്ന് കഴിച്ചോളും. ഞാനിങ്ങനെ ആലോചിക്കും, നമ്മൾ ഓരോരോ ഘട്ടം വരുമ്പോഴേ നമ്മളുടെ ഓരോ മാറ്റങ്ങൾ ഞാനിങ്ങനെ ആലോചിക്കും എപ്പോഴും. കാരണം എന്താ പറയുക, ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടല്ലോ ഞാനിപ്പോൾ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. നേരെ തിരിച്ച് ഇന്ന് കഴിഞ്ഞ് നാളെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ, ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്, എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് സ്വഭാവമായിരിക്കും എൻ്റെത്. കാരണം സ്വഭാവം മീൻസ് അങ്ങനെയല്ല, എന്താ പറയുക, നേരത്തെ എണീക്കൂല, അങ്ങനെ നമുക്ക് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം ചെയ്തു തരാൻ അമ്മ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട. പിന്നെ എന്താ പറയുക, എണീക്കുക തന്നെ ലേറ്റായിട്ട്. ഞാൻ മുന്നിലത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോത്ത് പോലെ കിടന്നുറങ്ങുന്ന ആളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഞാൻ ആദ്യമൊക്കെ. എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ക്ലാസ്സുള്ളപ്പോഴൊക്കെ നമ്മൾ കറക്റ്റായിട്ട് എണീറ്റ് പോവുമെങ്കിലും അല്ലാത്തപ്പോഴൊക്കെ ഉറങ്ങുമ്പോൾ 10 മണി വരെ ഞാൻ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യുമായിരുന്നു.
അപ്പോൾ ചില സമയത്ത് അച്ഛൻ വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഫാൻ ഓഫ് ചെയ്തിട്ടിട്ട് പോകും. അപ്പം നമ്മൾ ഫാൻ ഓഫ് ആയത് കൊണ്ട് മാത്രം എണീറ്റ് പോകുമല്ലോ, ഇല്ലെങ്കിലൊന്നും അറിയ പോലും ഇല്ല. അങ്ങനെയൊക്കെയായിരുന്നു. അല്ലെങ്കിൽ പുതപ്പ് എടുത്ത് വെച്ചിട്ട് അച്ഛൻ അങ്ങോട്ട് പോവും എണീപ്പിക്കാൻ വേണ്ടിയിട്ടേ. എന്നാലും അച്ഛൻ അങ്ങനെ വിളിക്കൊന്നുമില്ല. അമ്മ ഇങ്ങനെ എന്നാലും വല്ലപ്പോഴും എണീക്ക് എണീക്കെന്ന് പറയുന്നല്ലാണ്ട് ഇതെന്താ എണീക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നല്ലാണ്ട് അങ്ങനെ എണീപ്പിക്കൊന്നുമില്ലായിരുന്നു. അത്ര പോലും ഉറക്കത്തിന് ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു ഞാൻ. ഇപ്പൊ എന്നെ തീരെ ഉറക്കമില്ല എന്നൊന്നുമല്ല, രാവിലെ നമ്മളെ ഓരോ സാഹചര്യം മാറുമ്പോൾ നമ്മൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കും. നമ്മളെന്തൊക്കെ മാറ്റത്തിലൂടെയാണ് പോകുന്നതെന്ന്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് പറയട്ടോ. കാരണം വെച്ചാൽ നമ്മൾ വീട്ടിലെത്തുമ്പോഴാണല്ലോ നമ്മൾ മടിയന്മാരാകുന്നത് അല്ലേ? അങ്ങനെയുള്ള എനിക്ക് തോന്നുന്നു മിക്കവാറും ആൾക്കാർ അങ്ങനെയായിരിക്കും. സ്വന്തം വീട്ടിലെത്തുമ്പോൾ കുറച്ച് മടി കൂടുതലുള്ള ആൾക്കാരായിരിക്കും മിക്കവാറും. എനിക്ക് തോന്നുന്നു ഒരു 80-90% ആൾക്കാർ. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ നേരാ നേരത്ത് കഴിക്കാൻ മാത്രം പോവും. ഒരാഴ്ചത്തോളമൊക്കെ പോയി കഴിഞ്ഞാൽ ഒരാഴ്ചത്തോളം, അത് കഴിഞ്ഞാൽ പിന്നെ ചെറുതായി ചെറുതായി അമ്മേനെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. കുക്കിങ്ങിന് വലുതായിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അതൊക്കെ അമ്മ തന്നെ ചെയ്യുക. പിന്നെ എനിക്കൊക്കെ പ്രത്യേകിച്ച് ഞാൻ തന്നെ ഉണ്ടാക്കിയതൊക്കെ തിന്ന് മടുത്ത് അവിടെ എത്തുമ്പോഴത്തേക്ക് അമ്മ ഉണ്ടാക്കി തരുന്ന ഓരോ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ പറയും, അതാക്കി തരണേ ഇതാക്കി തരണേ എന്ന് പറയുമ്പോഴത്തേക്ക് അമ്മ ആക്കി തന്നോളും. അതിനൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല. അമ്മക്ക് കഴിക്കുന്നവരെ കഴിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടം, ഉണ്ടാക്കി കൊടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ വീട്ടിൽ നിന്നൊക്കെ ചെയ്യുന്നത് വെച്ചാൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും, തുടക്കൽ അതൊന്നും നമുക്കങ്ങനെ നടുവേദനയൊക്കെ ആയതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അലക്കൽ, തുടക്കൽ അതൊക്കെ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഏട്ടൻ്റെ ഭാര്യ ഉള്ളതുകൊണ്ട്, ഏട്ടത്തിയമ്മ ഉള്ളതുകൊണ്ട് അലക്കും കാര്യങ്ങളൊക്കെ ഏട്ടത്തിയമ്മ ചെയ്തോളും. ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങളിപ്പോൾ നാട്ടിൽ പ്രത്യേകിച്ചും പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് പണിയൊക്കെ നടക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനൊക്കെ ഇപ്പം മെയിനായിട്ട് പോവല്. അപ്പോൾ പിന്നെ അതിൻ്റെ തിരക്കും കാര്യങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ പോകുന്നതുകൊണ്ട് വലിയ പണികളും ഉണ്ടാവില്ല. അപ്പോൾ നാട്ടിലെത്തിയാൽ ഇതൊക്കെയാ അവസ്ഥ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, എപ്പോഴും ഞാൻ വിചാരിക്കുമായിരുന്നു പിള്ളേരൊക്കെ ആയി കഴിഞ്ഞാൽ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയാൽ ഞാൻ എങ്ങനെ എഴുന്നേൽക്കുന്നു. പക്ഷേ അത് ഓട്ടോമാറ്റിക് നമ്മൾ ഓരോരോ സാഹചര്യം വരുമ്പോൾ നമ്മളങ്ങനെ ആയി തീരുന്നതായിരിക്കാം അല്ലേ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ഡെയിലി റുട്ടീൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. രാവിലെ ആവുന്നു, ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും ഋഷിയും മാത്രമായി. ഇന്ന് പിന്നെ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് റഹാനെ കൊണ്ടുവിടാന്ന് പറഞ്ഞു. രാഹുക്ക് ഇന്ന് നേരത്തെ പോകണമായിരുന്നു, എന്തോ ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും പോയി, ഞങ്ങൾ മാത്രമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.